നമ്മുടെ അതുപോലെ ഇതുവരെയുള്ള എല്ലാ പ്രോഗ്രാമിലും ഒരു എപ്പോഴും ഷോർട്ട് കാര്യങ്ങൾ ഇന്നുവരെ അതിന് അതിനുവേണ്ടി സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു പുത്തരങ്ങൾ സജ്ജിപുത്രികൾക്ക് ചോദിക്കാം സജ്ജുത്ര പറയുന്നത് അതിനുമുമ്പ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഏറ്റവും വലിയ നന്ദി പറയുന്നത് ലാലേട്ടനോടാണ് കാര്യം ലാലേട്ടൻ വളരെ ഷോർട്ട് നോട്ടീസ് ഞങ്ങളൊരു ഒരു എനിക്ക് തോന്നുന്നു മൂന്ന് ദിവസം കൊണ്ടാണ് അദ്ദേഹം ഇതിന് എല്ലാ കാര്യങ്ങളും നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തത് അദ്ദേഹം എല്ലാവർക്കും അറിയാം അദ്ദേഹത്തിന് ഒരു ക്രിക്കറ്റ് സെലിബ്രിറ്റി ക്രിക്കറ്റ് ക്രിക്കറ്റിലേ ഉണ്ട്

డే ఆగ్రహం ఇది కేరళ నంబర్ వన్ సపోర్టింగ్ బ్రా ఐపిఎల్ని శేం ఇండియో స్పోర్టింగ్ బ్రాండ్ ఆయన ఆగ్రహం అది సంసాం వ్యయ్య బ్రా ఆకీం వ్యవసాయ మోహన్ లాంబిల్ సంసాచు వరే మరి పంత మణికల్ వైట్ అని సంసాకూ ఇం ఎలా మూడు ഫോട്ടോഗ്രാഫർ തന്നെ അദ്ദേഹമാണ് സാധാരണ നമ്മൾ ഫോട്ടോ എടുത്തിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ അതുമല്ല അവരുടെ കാര്യത്തിൽ ഫോട്ടോ തന്നു വോയിസ് ഇപ്പോൾ എല്ലാം വിത്തിൻ സെക്കൻഡ് മിനിറ്റ്സ് ആണ് വളരെയധികം കോപ്പറേറ്റ് ചെയ്തു അതായത് നമ്മുടെ ഈ ലോഞ്ച് കേരള ക്രിക്കറ്റേഴ്സ് ലോഞ്ച് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിന് ഒരു മെഗാ ലോഞ്ച് കൊച്ചിയിൽ വെച്ച് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നു മോൺലാലും പേര്യടനഗാത്തരും എല്ലാവരും കൂടി ഒരു വലിയൊരു ലോഞ്ച് ആണ് പ്ലാൻ ചെയ്തത് പക്ഷേ വയനാടിൻ്റെ ഒരു ഇൻസിഡൻ്റ് ഉള്ളതുകൊണ്ട് ഞങ്ങളത് ഓഗസ്റ്റ് മാറ്റു പ്രൈസ് ചെയ്തും എല്ലാവരും കൂടി ഇട്ട ഇവിടെ ഹായ്ക്ക് തന്നെയാണ് പന്ത്രണ്ട് മണിക്ക് അദ്ദേഹം ഇവിടെ ഉണ്ട് അപ്പം അതും സെക്രട്ടറി തേർട്ടി ഫസ്റ്റിൻ്റെ ഒരു മെഗാ ലോഞ്ച് നമ്മളിവിടെ പ്ലാൻ ചെയ്യുന്നുണ്ട് സഞ്ജു ഇനി യു കെയിലേക്ക് പോകുന്നു അദ്ദേഹം ഈ സെപ്റ്റംബർ പത്തൊമ്പത് വരെ കേരള ക്രിക്കറ്റ് ലീഗിന്റെ ഇതിനു വേണ്ടി അദ്ദേഹം ഐക്യായിട്ട് ഞങ്ങളുടെ ഒപ്പമുണ്ട് അദ്ദേഹത്തെ സംബന്ധിച്ചിട്ടുണ്ട് അപ്പോൾ അതും കൂടി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കാം ഇത് രജിസ്ട്രേഷൻ നമ്മൾ എല്ലാ ഡിസ്ട്രിക്ട് അസോസിയേഷനിലും അവരുടെ പ്ലെയർ ലിസ്റ്റ് അവിടുത്തെ സ്റ്റേറ്റ് സെലക്ടേഴ്സ് എലിജിബിൾ കാറ്റഗറീസിലുള്ള ആൾക്കാരെ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ടൂർണമെന്റ്സിന്റെ അടിസ്ഥാനത്തിൽ വരെ ചെയ്യും

വീഡിയോ മീഡിയ ഈ സ്റ്റിൽസ് എടുക്കാനായിട്ട് ഒരു ഒരു സെപ്പറേറ്റ് എൻക്ലോഷർ പോലെ വെച്ചിട്ട് അവിടുന്ന് സ്റ്റിൽ ഫോട്ടോസ് എടുക്കാൻ പറ്റും മറ്റൊരു സ്റ്റാറിന്റെ അത് നമ്മുടെ അന്താരാഷ്ട്ര മത്സരമൊക്കെ വരുമ്പോള അതുപോലെ തന്നെ എന്ന് കഴിഞ്ഞ ടൂറും ഭയങ്കര നല്ലൊരു കരിയറിൽ ഏറ്റവും നല്ലൊരു കഴിഞ്ഞ മൂന്നാല് മാസമാണ് എൻ്റെ ലൈഫിൽ ഉണ്ടായിരുന്നത് അപ്പോൾ നമ്മുടെ ഐ പി എല്ലാണ് തുടങ്ങിയത് അപ്പോൾ ഐ പി എൽ നല്ലപോലെ ചെയ്യാൻ പറ്റി നമ്മുടെ വിചാരിച്ചത്ര ഫൈനലിനെത്താൻ പറ്റിയില്ല ടീമിന് പക്ഷെ കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് ടീമിനും എനിക്കും കാഴ്ചവെക്കാൻ പറ്റി അത് കാരണം വേൾഡ് കപ്പിലൊരു സ്ഥാനം കിട്ടിയത് വലിയൊരു ഒരു ഡ്രീം സക്സസ് ആയിട്ടാണ് എനിക്ക് ഈ കണ്ടത് അപ്പോൾ കുറേ വർഷങ്ങളുണ്ട് പണ്ട് കളിക്കുമ്പോഴൊക്കെ ഇന്ത്യ ടീമിനെ കളിക്കണമെന്നായിരുന്നു ആഗ്രഹം പിന്നെ ഇന്ത്യ ടീമിനെ കളിച്ചു കഴിഞ്ഞിട്ട് ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യത്തിൻ്റെ ഒരു ഉത്തരവേഖന വേൾഡ് കപ്പ് ടീമിലേ ആയിരുന്നു അപ്പോൾ അതിനുവേണ്ടി ഒരു മൂന്നാല് വർഷം മുമ്പേ ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യമാണ് മെയിനായിട്ട് ഈ വൺ ഡേ നമ്മൾ നടന്ന വേൾഡ് കപ്പ് കളിക്കണമെന്നായിരുന്നു ഡ്രീം ചെയ്തത് പക്ഷേ മൂന്ന് നാൾ വിചാരിച്ച ടീ ട്വൻ്റി ടീമിൽ വരണമെന്നായിരുന്നു അപ്പോൾ അങ്ങനെ ടി ട്വൻ്റി ടീമിൻ്റെ ഒരു വേൾഡ് കപ്പ് ഒരു മലയാളിയായിട്ട് ടീമിലൂടെ ട്രാവൽ ചെയ്യാൻ പറ്റി ആ ഒരു മാസം ഇന്ത്യൻ ടീം ക്യാപ്റ്റനും ഡ്രസ്സിങ് റൂമിലും ആ പ്രഷറിൻ്റെ കൂടെ മുകളിലും എല്ലാം ഒരു വേൾഡ് കപ്പ് എക്സ്പീരിയൻസ് എന്താണ് കറക്റ്റായിട്ട് കൂടെ എന്ന് മനസ്സിലാക്കാൻ പറ്റി അപ്പോൾ അത് ഒരു കെയ്യിലെ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത് പിന്നെ അത് വേൾഡ് കപ്പ് ജയിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഒരു ഇന്ത്യൻ ക്രിക്കറ്റർ എന്ന് പറഞ്ഞാൽ അത് ചെറിയ ഒരു കാര്യമല്ല എന്ന് എനിക്ക് എനിക്ക് തന്നെ മനസ്സിലായൊരു കാര്യം നമ്മളൊരു ഡെയിലി പ്രഷറും ഡെയിലി അച്ചീവ്മെൻ്റ്സിനെ ബാക്കിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഓവറോൾ പിക്ചർ നമ്മൾ എപ്പോഴും കാണാറില്ല അപ്പോൾ നമുക്കൊന്നും ബാക്കിൽ നിന്ന് ആലോചിച്ച് നോക്കിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരള രണ്ട് ട്രോഫി ടീമിൽ കളിക്കണമെന്ന് ആഗ്രഹിച്ച ഒരാൾ വേൾഡ് കപ്പ് ടീം ടീം ഉദ്ദേശിക്കുന്ന ടീമിൻ്റെ ഒരു ഭാഗമായിട്ട് വലിയൊരു സന്തോഷം നൽകിയ ഒരു കാര്യം തന്നെയാണ് പിന്നെ നമ്മൾ ക്രിക്കറ്റിൽ പിന്നെ അത് കഴിഞ്ഞ വിശേഷങ്ങൾ ഒരു ഒരാഴ്ച ഫാമിലിയുടെ ഉണ്ടായിരുന്നു പിന്നെ വീട്ടിൽ പോയി അച്ഛൻ്റെ അമ്മയുടെ കൂടെ കുറച്ചും കൂടി பாப்பே மீனா வெச்சு இல்ல. நீங்க அதுக்கு இடையில ஜிம்பாப்வேக்கு கூட போய் இருந்து வரதுக்குள்ள எல்லாம் செய்ய வேண்டியது. പിന്നെ శ్రీలంక டூர்ல போய் பௌட அதிர முயற்சி போல பட்டீட்டா. அப்போ, குயற்பிலால வெட்னஸ்ம் ட்ரெலிங் எல்லாம் குயற்பிலால போனது. மூளையில நான் ஏஞ்ச்சொண்டது டி20 கிட்னு சொன்னேன். மூளையில இன்னொரு ஆள் ஏஞ்ச்சொண்டார். அது எதுக்குன்னு தன நல்லா விஷயம். அதே வரபடை. டேட்டே விசேஷ கிளாஸ் எடுத்தீங்க. ക്രിക്കറ്റ് താരങ്ങൾ ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കണം എന്നുള്ള ഒരു നിശ്ചിതമായിട്ടുള്ള പ്രേഫിയായിട്ട് വെച്ചിരിക്കുകയാണല്ലോ അപ്പൊ സഞ്ജു ടീമിലുണ്ട് ഏകദിന ടീമിലുണ്ട് വൈബോൾ ക്രിക്കറ്റ് ആണ് സഞ്ജു കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് റെഡ് ബോൾ ക്രിക്കറ്റിലേക്ക് ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് സഞ്ജുവിന്റെ ടീമിന്റെ ടീമിലേക്ക് വരണം അങ്ങനെ ആ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് സഞ്ജു എന്തൊക്കെ അല്ലെങ്കിൽ സഞ്ജുവിന്റെ ആഗ്രഹത്തിൽ സഞ്ജു എന്തൊക്കെയാണ് തകരിക്കുന്നത് റെഡ്ബാൾ ക്രിക്കറ്റിലേക്ക് കണ്ടിട്ട് സന്തോഷം കുറെ എല്ലാവരും കാണുമ്പോൾ വൈറ്റ് ബോൾ ടീമിലേക്ക് കിട്ടുന്നുള്ളൂ മറ്റു വൈറ്റ് ബോൾ ആയിരിക്കും ഫോക്കസ് ചെയ്യുന്ന കൂടുതലെന്നുള്ളൊരു സംസാരം ഉണ്ടാവും പക്ഷേ ഞാൻ കുറേ വർഷങ്ങളായിട്ട് രഞ്ജി ട്രോഫി കേരളത്തിന് വേണ്ടി എല്ലാ മാച്ചസും പറ്റുന്ന എല്ലാ മാച്ചും കളിക്കുന്നുണ്ട് അവൈലബിളാവണ മാച്ചസ് കളിക്കുന്നുണ്ട് അപ്പോൾ എൻ്റെ ഒരു പ്രായം വെച്ച് നോക്കുമ്പോൾ ഒരു ഫോർമാറ്റ് ഫോക്കസ് ചെയ്യുന്ന ആളല്ല ഞാൻ മൂന്ന് ഫോർമാറ്റും ഇന്ത്യക്ക് വേണ്ടി കളിക്കണമെന്ന് ആഗ്രഹിച്ച് അതിന് വേണ്ടി പ്രാക്ടീസും ട്രെയിനിങ്ങും ചെയ്യുന്ന ഒരാളാണ് അപ്പോൾ മൂന്ന് ഫോർമാറ്റിന് വേണ്ടി പെർഫോം ചെയ്യാനും അതിന് അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് അപ്പോൾ വൈറ്റ് ബോൾ മാത്രമല്ല റെഡ് ബോളും കളിക്കാൻ ആഗ്രഹമുണ്ട് അടുത്ത അടുത്ത രഞ്ജി സീസണിന് വേണ്ടിയിട്ടുള്ള ഒരു കേരളത്തിന്റെ ഒരു ചാൻസസ് കാരണം കഴിഞ്ഞ രണ്ടു മൂന്ന് രഞ്ജി സീസണുകളിലായിട്ട് നമ്മൾ നല്ല പെർഫോമൻസ് ആണ് കേരളം ടീമെന്ന നിലയ്ക്ക് വളരെയധികം മുന്നോട്ട് വെക്കുന്നുണ്ട് നോക്കൗട്ട് ഘട്ടത്തിൽ ഒരു സ്ഥിരം സ്ഥാനം കേരളത്തിന് കിട്ടുന്നുണ്ട് അപ്പം സഞ്ജുവിന്റെ ഒരു ക്യാപ്റ്റൻസിയിൽ നമ്മൾ കേരളം രഞ്ജി ട്രോഫിയിലേക്ക് കിരീടം കിട്ടുന്ന ഒരു ഒരവസ്ഥയിലേക്ക് അത്രയൊക്കെ ഒരു ഒരു സ്വപ്നത്തിലേക്ക് നമുക്ക് ഇനി ഒരുപാട് സഞ്ചരിക്കാനുണ്ടോ അതോ നമ്മൾ ആ ഒരു പാതയിൽ ഓൾമോസ്റ്റ് ഭയങ്കര അടുത്താണ് അപ്പോൾ നമ്മൾ പണ്ട് കളിക്കുമ്പോൾ കേരളം ക്വാളിഫൈ ചെയ്യുന്നതിൽ സ്വപ്നമായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത് പക്ഷേ ഇപ്പോൾ നമ്മൾ ഫൈനൽ കളിക്കണം ട്രോഫി ജയിക്കണം എന്നാണ് അപ്പോൾ നമ്മൾ നമ്മളതിൽ മുകളിലോട്ട് പോയിട്ടുണ്ട് അപ്പോൾ ഇനിയും അപ്പോൾ അതിൻ്റെ ബാക്കി നടക്കുന്ന കുറേ കാര്യങ്ങളുണ്ട് അപ്പോൾ അസോസിയേസിൻ്റെ സപ്പോർട്ടും കേരള ടീമിൽ നേരത്തെ കളിച്ച സീനിയേഴ്സിന്റെ ജൂനിയേഴ്സിനുള്ള ഇൻവോൾവ്മെൻറ്റും കോച്ചേഴ്സിന്റെ എൻസേസിൻ്റെ ഇൻവോൾവെൻറ്റും ഇതൊരു കളക്റ്റീവ് എഫേർട്ടായിട്ട് ഞാൻ കാണുന്നത് അപ്പോൾ ഞാൻ ക്യാപ്റ്റനായി നിൽക്കുമ്പോൾ എനിക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ടീം തരുന്നുണ്ടും എനിക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള സപ്പോർട്ട് കിട്ടുന്നുണ്ടോ അപ്പോ നമ്മൾ എട്ട് വൈകുന്നേരത്തെ കളിക്കുമ്പോഴും അങ്ങനത്തെ കുറെ കാര്യങ്ങളെല്ലാം കറക്റ്റ് പോസിറ്റീവായിട്ട് വരുന്നുണ്ട് അപ്പോൾ രഞ്ജി ട്രോഫി നമ്മൾ ഉറപ്പായിട്ടും ഒരു സെനി സെന്നി നമ്മള് മൂന്ന് വർഷം മുമ്പ് വയനാട് കളിച്ചു അപ്പോ ഞാനൊരു ഫൈനലാണ് നമ്മുടെ അടുത്ത സ്റ്റേ അപ്പോ ഉറപ്പായിട്ട് കറക്റ്റ് ഡയറക്ഷനായിട്ടാണ് പോകുന്നത് ഓഡിയൽ അവസാനം സൗത്ത് ആഫ്രിക്കയിൽ സെഞ്ചുറി കളിച്ചു പിന്നീട് ഓഡിയോ ടീമിൽ സഞ്ജു ഇല്ല വേൾഡ് ടി ട്വന്റി വേൾഡ് സഞ്ച് വൺ ഡേ ടീം ഉണ്ടാവും വൺ ഡേ വരുമ്പോൾ സഞ്ച് ടി ട്വന്റി യാഥാർഥ്യത്തിനെ വലിയ അമർശവും മീഡിയ വലിയ ക്യാമ്പയിനുകളും ഒക്കെ സഞ്ജു തന്നെയാണ് ഈ ഒരു സെലക്ഷനെ കാണുന്നത് കളിക്കാൻ വിളിച്ചാൽ പോയി കളിക്കും ചേട്ടാ ഇല്ലെങ്കിൽ കളിക്കില്ല ആരോപിക്കാൻ താല്പര്യം ഇല്ല നമ്മൾ ഉറപ്പായിട്ടും ഡീം നന്നായിട്ട് ചെയ്യുന്നുണ്ട് അപ്പോൾ അങ്ങനത്തെ വലിയ കുഴപ്പമൊന്നുമില്ല അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുറത്തൂടെ ഹയർ ആർ പർപ്പസിൽ വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ അപ്പോൾ എല്ലാം പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിക്കുന്നു ഈ നമ്മുടെ കൺട്രോളബിൾ എന്തൊക്കെയാണോ അതിൽ മാക്സിമം എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കും അപ്പോൾ എന്തായാലും കരിയർ മുന്നോട്ട് തന്നെയാണ് പോകുന്നതാണ് ഇഷ്ടം അപ്പോൾ അതനുസരിച്ച് പോകുന്നുണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് എപ്പോഴും പ്രാക്ടീസും ട്രെയിനിങ് അനുസരിച്ച് കളി മുന്നോട്ട് പോകുന്നുണ്ട് എൻ്റെ കളിയിൽ നല്ല വ്യത്യാസങ്ങളുണ്ട് അപ്പോൾ എൻ്റെ കയ്യിലുള്ള കാര്യങ്ങൾ ബെറ്റർ ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് എൻ്റെ എപ്പോഴത്തെ ആഗ്രഹം പുതിയ കോച്ച് എപ്പോഴും സഞ്ജുവിനെ ഒരുപാട് പ്രൈസ് ചെയ്യുന്ന സഞ്ജുവിനെ പറ്റി എന്നാൽ പറയുന്ന ഒരാളാണ് എന്നോട് പുതിയ കോച്ച് കൊടുക്കുന്ന കൊള്ളാം അതെ അതെ അതിൻ്റെ വലിയൊരു സന്തോഷമാണ് അപ്പോൾ കഴിഞ്ഞ എത്രയും വർഷം ഒരു മൂന്നാല് വർഷമായിട്ട് നാട്ടിലത്തെ ഒരു രീതി ഭയങ്കര സംഭവമാണ് അപ്പോൾ എല്ലാം നമ്മുടെ വാട്സാപ്പ് മെസ്സേജും അവിടെ സോഷ്യൽ മീഡിയ ഇവിടെയൊക്കെ നോക്കുമ്പോഴും നാട്ടിലത്തെ ആൾക്കാരുടെ സപ്പോർട്ടും ഇപ്പോൾ ന്യൂസിലൻഡിൽ വരെ ന്യൂസിലാൻഡ് മുതൽ വെസ്റ്റ് ഇൻഡീസ് വരെ പോകുമ്പോൾ അവർ അവിടെ നമ്മുടെ നാട്ടുകാരുണ്ട് എടാ മോനെ കളിയതാണെന്നൊക്കെ പറഞ്ഞ് അപ്പോൾ അതൊക്കെ ചെറിയ കാര്യമില്ല അത് ഡ്രസ്സിങ് റൂമിൽ ഇന്ത്യൻ ഡ്രസ്സിങ് റൂമിൽ വലിയ ചർച്ചയാണ് എടാ ചേട്ടാ നിനക്ക് എവിടെ പോയാലും ഇത്ര സപ്പോർട്ടല്ല നീ എന്താണ് നീ അങ്ങനെയാണെങ്കിൽ ഞാൻ അപ്പോൾ അത് ഭയങ്കര ഒരു സംഭവം തന്നെയാണ് അപ്പോൾ അത്രയും ഞാൻ അറിയിക്കുന്നുണ്ടെന്ന് ഒരു ചില സംശയമൊക്കെ എനിക്ക് തന്നെ ഉണ്ട് അപ്പോൾ അത് അപ്പോൾ അത് വലിയ സംഭവമായിട്ടാണ് കാണുന്നത് അത്രയും സപ്പോർട്ട് നന്ദി അപ്പോൾ അത്രയും സപ്പോർട്ട് ഉണ്ടാവുമ്പോൾ ടീമിൽ കിട്ടാത്തപ്പോൾ അതിനനുസരിച്ചും പിന്നെ അതേപോലെ ഫ്രീഡങ്കിൽ പോയിട്ട് അതിന്റെ ടക്ക് കഴിച്ചിട്ട് വരുമ്പോൾ അതിന്റെ നെഗറ്റീവ് സൈഡ് ഉണ്ടാവും അപ്പൊ അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാനുള്ള മെച്ചൂരിറ്റി ആയിട്ടുണ്ട് അപ്പോൾ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നു പറഞ്ഞേട്ടാ ഇവിടെ കളിപ്പിച്ച കളിക്കില്ല സഞ്ജു ആവേശം അത് കൂടുതൽ പ്രശ്നമുണ്ട് കാരണം പലപ്പോഴും സങ്കീത ടീമിൽ നിന്ന് ഡ്രോപ്പ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ സംഗീതാകുമ്പോഴോ സെലക്ടേഴ്സിന്റെ പേജിൽ പോയി അവരെ അത് ബൈബുമായിട്ടാണ് ഏതൊക്കെ തരത്തില് ഞാൻ കേട്ടത് സോഷ്യൽ വിമർശനങ്ങളെ വിമർശനങ്ങളെ ായിട്ട് കാണുന്നുണ്ടോ ഇനിയാണ് വിമർശനങ്ങൾ കൊടുക്കുന്ന ഒരു പണ്ട് ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞ അവരുടെ അത് എന്താണ് കൂടി അങ്ങനെ പറഞ്ഞിട്ട് പോയെന്നൊക്കെ തോന്നുന്നു പക്ഷേ ഇനി നമ്മൾ മുന്നോട്ട് പോകണം ഒരു എപ്പോഴും അങ്ങനെ അവസാനിക്കുന്നതല്ലെങ്കിൽ അത് പോസിറ്റീവായിട്ട് ഉള്ള അക്സെപ്റ്റ് മുന്നോട്ട് നോക്കും അതല്ലെങ്കിൽ അത് ഇഗ്നോർ ചെയ്യാനുള്ളൊരു മെച്ചോറിറ്റിയുണ്ട് എന്തായാലും വലിയ സന്തോഷം നമ്മൾ നേരത്തെ നേരത്തെ പറഞ്ഞതുണ്ട് നമുക്ക് കേസ് അടുത്തിണം എല്ലാവരുടെ സപ്പോർട്ട് നമ്മുടെ കൂടെ ഉണ്ടാവണം സപ്പോർട്ട് കൂടെ ഉണ്ടാകുന്നതിൻ്റെ കൂടെ ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് കൂടെ നല്ല റെസ്പോൺസിബിലിറ്റി ആണ് അപ്പോൾ കെ സി എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ എക്സ്പോജറാണ് ഭയങ്കര ഫെയിമും മണിയും ഇതിലോട്ട് വരുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ അതിൽ കുറേ യങ്സ്റ്റേഴ്സ് കേരള ക്രിയറ്റിൽ ഇതിൻ്റെ കൂടെ ഉണ്ടാകുന്നുണ്ട് അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഡൊമസ്റ്റിക് പ്ലേഴ്സ് മാത്രമാണ് ഇതൊരു ആൻറ്റി കറപ്ഷനും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അറിഞ്ഞിട്ടുള്ളത് പക്ഷേ ഈ ടൂർണമെന്റിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് അത് കേരള ക്രിക്കറ്റേഴ്സിന്റെ വലിയ റെസ്പോൺസിബിലിറ്റി ആയിട്ട് നമ്മളെല്ലാവരും എടുക്കണം അതിൻ്റെ മെഷേഴ്സ് കറക്റ്റായിട്ട് മനസ്സിലാക്കണം ഇതിനെ കറക്റ്റ് സ്പീഡിൽ തന്നെ കളിക്കണം പിന്നെ ഈ ടൂർണമെന്റിലോട്ട് വന്ന എല്ലാ നമ്മുടെ ഓണേഴ്സിനും വലിയ നന്ദി താങ്ക് യു ഫോർ കമ്മിങ് ഇൻ ആൻഡ് ഐ തിങ്ക് വി ഷുഡ് ഹാവ് ദ ഇൻ ഓഫ് പേഷ്യൻസ് ആൻഡ് ഐ തിങ്ക് ഇറ്റ്സ് എ ലോങ് ടേം വിഷൻ തന്നെ അത് ഉറപ്പായിട്ട് നമ്മളൊരു സക്സസ് ആയിട്ട് എടുക്കണം വലിയ വേറെ ലീഗ്സ് സക്സസ് ആയ പോലെ இதே நீங்க டைம் டு கெட் ஒரு எக்ஸ்போஷர் மாதிரி எடுக்கணும் அப்போ நம்ம எல்லாரும் கேஸ் இல்லை ஒன்னைச்சு ப்ரொடெக்ட் செய்து இன்னொரு ஒரு சக்சஸ் ஐட்ட் மாடணும் थैंक यू थैंक यू सो मच அடுத்த செம்க்கு ஓ நம்ம செப்டம்பர் 2-ல நம்ம மேட்ச் முன்ன போ மும்பைல லாலென்ன வர சமர சமரச்சண்ட அந்த மேட்ச் ஆக வேண்டிய சஞ்சு உண்டா അപ്പൊ നമ്മൾ വേൾഡ് കപ്പ് വിന്നറായിട്ട് വന്ന പിന്നെ അദ്ദേഹത്തിന് നമ്മൾ ആദരിക്കുകയോ ചെയ്തിട്ടില്ല സഞ്ജു ഇന്നല ഇന്നാണ് വ്യക്തിയെത്തന്നു അപ്പൊ അന്ന് നമ്മള് ആ മാച്ച് സെക്കൻഡ് മാച്ച് തുറക്കുന്നതിന് മുമ്പ് വേൾഡ് കപ്പിനെ വേൾഡ് കപ്പിനെ ആയിരിക്കുന്നത് അപ്പൊ ആ ഒരു സംഭവം കൂടി പ്ലാൻ ചെയ്തിട്ടുണ്ട് അപ്പൊ എല്ലാവരും അത് എനിക്ക് തിരുവനന്തപുരം മൊത്തം സ്റ്റേഡിയത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് സഞ്ജു നമ്മള് വേൾഡ് കപ്പ് വിന്നറായിട്ട് വരുമ്പോൾ അറിയാം സഞ്ജു കൂടി നമ്മൾ തുടക്കുന്നു അതുകൂടി ഒന്ന് അറിയിക്കേ താങ്ക് യു f r a n c e l s o e w a s i l o w e r s a